ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പോഴേ ഞാൻ എന്താ ഇവിടെ ഈ ഇത്രയും കുറഞ്ഞ ഐറ്റംസ് കൊണ്ട് അടിപൊളി ടേസ്റ്റിലൊരു സ്നാക്ക് റെഡിയാക്കി കാണിക്കാവേ. അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ 2 വറ്റൽമുളകും 2 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 2-3 തണ്ട് മല്ലിയിലയും 2 തണ്ട് കറിവേപ്പിലയും ഒരു 6-7 ഇല വരുന്ന ഒരു തണ്ട് പുതിനയിലയും കൂടി ചേർത്തൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ അര ടീസ്പൂൺ ഒറിഗാനോയും ഒരു 2 നുള്ള് കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെടുത്ത് വെച്ചിരുന്ന ആ മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഈ സമയത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എനിക്ക് ഉപ്പ് ചേർക്കാൻ മറന്നുപോയി, അത് കാരണം രണ്ടാമത് ഞാൻ ഉപ്പ് ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മല്ലിയിലയെല്ലാം, അതായത് ഇലകളെല്ലാം നമ്മൾ ആദ്യം ചേർക്കാതിരുന്നത് വറ്റൽമുളക് അരഞ്ഞു കിട്ടത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ രണ്ടാമത് മല്ലിയിലയൊക്കെ ചേർത്തത്. ഇനി വേണ്ടത് ഒരു 4 മുട്ടയാണ് ഞാനിവിടെ പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. അത് തോടെല്ലാം കളഞ്ഞ് വൃത്തിയായി കഴുകിയതിന് ശേഷം ദാ രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് ഓരോന്നും നമ്മളെടുത്ത് വെച്ചിരുന്ന കോൺഫ്ലോറിൽ മുക്കാം. കോൺഫ്ലോർ ഈ 4 മുട്ടയ്ക്ക് 1 ടേബിൾ സ്പൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ. കോൺഫ്ലോറിൽ മുക്കിയതിന് ശേഷം നമ്മൾ ഈ അടിച്ച് വെച്ചിരുന്ന മുട്ടയുടെ കൂട്ടുണ്ടല്ലോ, അതിലും ബ്രെഡ് പൊടിയിലും മുക്കി നമുക്ക് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കോൺഫ്ലോറിൽ മുക്കുന്നത് നമ്മൾ ആ മുട്ടയുടെ കൂട്ട് ഈ പുഴുങ്ങിയ മുട്ടയിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്കൊരു ക്രിസ്പ്നെസ്സും കിട്ടും. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയ എണ്ണ ഇത് ഓരോന്നും എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം.
അതിനുശേഷം ഓരോന്നും എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ഗോൾഡൻ കളറായി കഴിയുമ്പോൾ തിരിച്ചിട്ട് മറുഭാഗം കൂടി അതേപോലെ ആ ഒരു കളറായി കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു video ആയിട്ട് വീണ്ടും വരാം. Okay, bye.